Hello, അസ്സലാമു അലൈക്കും. നമുക്കിന്നേ നാല് മണി ചായക്കൊരു കടി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ നമ്മളൊരു കപ്പ് വെള്ളം, അല്ല ഒരു കപ്പ് മൈദ, ഒരു കപ്പ് മൈദ എടുത്തു. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമ്മളത് നല്ലപോലെ ഒന്ന് പെനഞ്ഞ് ഒരു അഞ്ച് മിനിറ്റ് വെക്കണം. ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് വെച്ചാൽ നല്ലപോലെ അങ്ങോട്ട് കുതിർന്ന് വരും. അപ്പം നല്ലപോലെ നമുക്കൊന്ന് കുഴച്ചെടുക്കാം. വേറെ ഇതിൽ കപ്പ സോഡയും ഇതൊന്നും വേണ്ട. അപ്പോൾ നമുക്ക് കുറച്ച് കരി കറുത്ത എള്ളും കൂടി നമ്മളിതിലേക്ക് ചേർത്തിട്ടുണ്ട്. കറുത്ത എള്ളും കൂടി ഇതിലേക്ക് നമുക്കൊരു ഭംഗിക്കാണ്. എള്ള് എള്ളിട്ടിട്ട് ടേസ്റ്റൊന്നുമല്ല, നമുക്കൊരു ഭംഗിക്ക് ആ പത്തിരി പോലെ പരത്തുമ്പോൾ നമുക്ക് ഒരു കറുപ്പ് കാണുമ്പോൾ ഒരു ഭംഗിയല്ലേ. അപ്പോൾ ആ ഭംഗിക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് കറുത്ത എള്ളും കൂടി നമ്മൾക്ക് ചേർത്തിട്ട് നല്ലപോലെ അങ്ങോട്ട് കൈ കൊണ്ട് പെനഞ്ഞ് വരുന്നുണ്ട്. നമ്മൾ പത്തിരി പ്രഷമ അല്ല പരത്തുന്നത്, പക്ഷെ നമ്മൾ നമ്മുടെ തറയിൽ നല്ല വൃത്തിയായി തുടച്ചിട്ട് അവിടെ തന്നെ നല്ലപോലെ കുഴച്ച് കഴിഞ്ഞ ശേഷം നമ്മളൊരു തുള്ളി വെളിച്ചെണ്ണ എടുത്തിട്ട് അതിന് മേതക്ക് ഒന്ന് തേച്ച് കൊടുക്കുക. പക്ഷേ പെട്ടെന്ന് അത് വലിയാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതവിടെ ഇരുന്നോട്ടെ. നമുക്കത് നല്ലപോലെ ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് വെക്കുമ്പോഴേക്കും ഇതായി വരും.
അപ്പോൾ നമുക്കിന്നത് ഒരു മൂന്ന് സ്പൂൺ ഉണ്ടാവും നമ്മൾ എണ്ണ ഒഴിച്ച്. ഇനി നമ്മളതിൽ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ച രണ്ട് സബോളയാണ് കേട്ടോ, രണ്ട് സബോള. ആ രണ്ട് സബോള നമ്മൾ ഇതിലേക്ക് ഇടാം. മസാലക്കൂട്ട് ഉണ്ടാക്കുകയാണ്. നല്ലപോലെ അങ്ങോട്ട് നമ്മൾ ഇറച്ചിക്കും അല്ലെങ്കിൽ നമുക്ക് ബിരിയാണിക്കൊക്കെ നല്ല പോലെ അങ്ങോട്ട് വഴഞ്ഞ് വരണമെന്നൊന്നുമില്ല. ഒന്ന് പച്ച ഈ സബോള ഒന്ന് നിറം മാറി കിട്ടിയാൽ മതി. ഒരുപാട് ഇതാകണ്ട, ഒരുപാട് ഇതാകുമ്പോൾ നമുക്ക് ടേസ്റ്റ് കുറയും. അപ്പോൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടാണ്, കുനുകുനാന്ന് അരിഞ്ഞു വെച്ചിട്ടാണ്. രണ്ട് മൂന്ന് മൂന്നോ നാലല്ലി വെളുത്തുള്ളി, ആ വെളുത്തുള്ളിയും കൂടി നമുക്കിതിലേക്ക് ചേർത്താം. പിന്നെ അതേപോലെ ഇഞ്ചി, ചെറിയൊരു കഷ്ണം ഇഞ്ചിയാണ്. ആ ഇഞ്ചിയും കുനുകുന അരിഞ്ഞു വെച്ചിട്ടാണ്. ഇഞ്ചിയും കൂടി നമുക്കിതിലേക്ക് ചേർത്താം. പിന്നെ അതുപോലെ പച്ചമുളക്, പച്ചമുളകാണ്. പച്ചമുളക് നമുക്ക് പച്ചമുളക് തന്നെ വേണമെന്നൊന്നുമില്ല, പഴുത്ത മുളകായാലും കുഴപ്പമില്ല. ഇപ്പം ഞങ്ങൾ പഴുത്ത മുളകാണ് എടുത്തിക്കണത്. പഴുത്ത മുളക് തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, പച്ചമുളകിൽ നമുക്ക് ചെയ്യാം. വേപ്പിലയാണ്, വേപ്പില ഇടാം. മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ഇടാം. മറ്റേ ഉറിയാണ് എടുക്കുന്ന
എന്താണ്?
ഉറിയ മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ഇടാം. മല്ലിയില വേണം, ഉറിയ മല്ലിയില വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. മല്ലിയില നമുക്ക് ഉണ്ടെങ്കിൽ ഇടാം, ഇല്ലെങ്കിൽ വേണ്ട. പക്ഷെ നിർബന്ധമായിട്ട് നമുക്ക് വേപ്പില വേണം.
അപ്പോൾ നല്ല മണമൊക്കെ വരുന്നുണ്ട്, നല്ല മസാലക്കൂട്ട് നല്ല മണം വരുന്നുണ്ട്. നമുക്ക് തന്നെ ഇട്ടൊക്കെ ഇളക്കുമ്പോൾ നല്ലൊരു മണം വരുന്നുണ്ട്. അപ്പോൾ നമ്മളെ മല്ലിയില ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഓറിയാന ഒരു തരി ഇടുന്നുണ്ട്. നല്ല ജീരകം, പെരുംജീരകം.
ഉമ്മ പറഞ്ഞ അത് കട്ടാക്ക, കുഴപ്പമില്ല.
അതെ.
ഉമ്മ പറഞ്ഞോ കേട്ടോ. പക്ഷെ ഉമ്മ പറഞ്ഞിട്ട് ഇതിലേക്ക് ആ ഇതിലേക്ക് പറയുമ്പോ ഒന്ന് ഉറക്കെ പറഞ്ഞാൽ മതി.
പിന്നെ മിണ്ടാണ്ടിരിക്കണം.
അപ്പോൾ നമ്മളിത് ഒരു കാ ടീസ്പൂണ് പെരുംജീരകമാണ്, പൊടിയാണ് ഇടുന്നത്, പൊടിയില്ലെങ്കിൽ ഇങ്ങനെ ഇടാം. അതേപോലെ ഒരു കാ ടീസ്പൂണ് നല്ല ജീരകവും നമ്മളിട്ടിട്ടുണ്ട്, ഒരു മണത്തിന്, കൂടുതൽ വേണ്ട. നമുക്ക് അതിനാവശ്യമുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ പച്ചമുളക് ഇട്ട കാരണം നമ്മൾ പാകത്തിന് മല്ലി മുളക് പൊടി മതി. ഒരുപാട് മുളക് പൊടി ഇട്ടാലേ ഭയങ്കര എരിവ് കൂടും. അപ്പോൾ നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി, മസാലപ്പൊടിയും കൂടി ഇടുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ടു, മല്ലി മുളക് പൊടി ഇട്ടു. കുറച്ച് മറ്റേ ബീഫിൻ്റെ മസാലയും കൂടി നമ്മൾ ഒരു തുള്ളി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മസാലക്കൂട്ടുകളൊക്കെ ശരിയായില്ലേ? എല്ലാം ഇട്ടില്ലേ? ഇനി നമുക്ക് മുട്ട,
സുർക്കാണെങ്കിൽ വെച്ചില്ല.
ഇനി നമുക്കിത് ഇത് ഒരുത്തിലേക്ക് നീക്കി വെച്ചിട്ട് നമുക്ക് കോഴിമുട്ട അതിൽ തന്നെ ഒരു രണ്ട് കോഴിമുട്ട നമുക്കതിൽ കുടച്ച് വെച്ചിട്ട് അതൊന്ന് നമുക്ക് ചിക്കാം.
കണ്ണുനീരുള്ള കാലം.
ഇടയ്ക്ക് ദോശ.
ഇപ്പോൾ നമ്മൾ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. രണ്ട് മുട്ട നമുക്കതിലേക്ക് ചേർത്തിട്ടുണ്ട്. അതൊന്ന് ഇതിലേക്ക് ചിക്കി പൊരിച്ചെടുക്കാം. നമുക്ക് നേരെ ഒരു പോലോ ഉരുളക്കിഴങ്ങ്. അപ്പോൾ നമ്മുടെ മുട്ട അടിച്ചിട്ട് മസാലക്കൂട്ടുകളൊക്കെ ശരിയായി. ഇനി നമുക്ക് ഉരുള ഇനി നമ്മൾ ഒരു നാല് ഉരുളക്കിഴങ്ങ്, മീഡിയം ഉരുളക്കിഴങ്ങാണ് നമ്മളിതിലേക്ക് ചേർത്തുന്നത്. വേവിച്ച് വെച്ചാണ്, വേവിച്ച് നമ്മൾ അരിഞ്ഞ് വെച്ചതാണ്. അപ്പോൾ ഒരു നാലെണ്ണം മീഡിയം. നമുക്ക് എത്ര ആവശ്യം അത്ര, എത്ര മാവ് പൊടിയെടുത്തിട്ട് നമ്മൾ ഉണ്ടാക്കണ അതിനനുസരിച്ച് മസാലക്കൂട്ടുകൾ നമുക്ക് ഉണ്ടാക്കാം. പക്ഷേ ഇതിപ്പോൾ നമുക്ക് അത്യാവശ്യം ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് മസാലക്കൂട്ടാണ് നമ്മൾ എടുത്തിരിക്കണത്.
ആണെങ്കിൽ ചിക്കൻ ചേർത്താൽ, ബീഫാണെങ്കിൽ ബീഫ് ചേർത്താൽ. അപ്പോൾ നമ്മൾ ഇന്ന് മുട്ടയാണ് ചേർത്തിക്കണത്. അപ്പോൾ നമ്മളിതിലേക്ക് മുട്ട, മറ്റേ മുട്ട എടുത്താൽ ആ ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ രണ്ട് മുട്ട ഉടച്ച് വെച്ചിട്ടാണ് നമ്മൾ ഇതിലേക്ക് മസാല കൂട്ടിലേക്ക് ആക്കിയത്. ഇനി നമ്മളിതൊരു അഞ്ച് കോഴിമുട്ടയാണ്. അത് നമ്മൾ എന്താ പറയുക, ചെറുതായിട്ട് കുഞ്ഞേതായിട്ട് ഇതാ എൻ്റെ മോള് നുറുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളിതിലേക്ക് ചരിയാണ്. അപ്പോൾ നമ്മുടെ മസാല കൂട്ടുകളൊക്കെ സെറ്റായി. ഇനി നമുക്ക് നേരത്തെ കുഴച്ച് വെച്ച മാവൊന്ന് നമുക്ക് ഉഷാറാക്കാം. മാവൊന്ന് പരത്തി കൊണ്ടുവരാം. നമുക്ക് മസാല ശരിയായി. അപ്പോൾ ആ മസാല ഇവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമ്മൾ നേരത്തെ കുഴച്ച് വെച്ച മാവൊക്കെ നല്ല പോലെ ഇതേ പഞ്ഞ പോലെ ആയിരുന്നു. നമ്മളതിലൊന്നും ചേർത്തിട്ടില്ല. കുറച്ച് കറ കരി കരിത്ത എള്ള്, കറുത്ത എള്ള്, ആ കറുത്ത എള്ളാണ് നമ്മളിതിലേക്ക് ചേർത്തിരിക്കുന്നത്.
കത്ത്.
വേറൊന്നുമില്ല, ഉപ്പ് മാത്രം, വേറെ അപ്പസോഡയോ ഒന്നുമേ നമ്മൾ ചേർത്തിട്ടില്ല. അപ്പോൾ നമ്മളിനി ഇതൊന്ന് പരത്തിയെടുക്കാം.
വേറെ
ശരി, അപ്പോൾ നമ്മൾ മസാലയൊക്കെ ആയില്ലേ. ഇനി നമ്മൾ ഇതൊന്ന് പരത്തിയെടുക്കുക. അപ്പോൾ ഇതിലിട്ടത് വന്നിട്ട് കരി കരു കറുത്ത എള്ളാണ്, അല്ലാണ്ട് കരിഞ്ചീരകമല്ല. കരിഞ്ചീരകം ഇടാം, അപ്പോൾ വെളുത്തെള്ളും ഇടാം. ഇത് കറുത്ത എള്ളാണ്. അപ്പോൾ ആ കറുത്ത എള്ളൊരു ഭംഗിക്കാണ്. ഒരുപാട് നൈസ് പാടില്ല, ഇത്തിരി ഒരു കട്ടി. ചപ്പാത്തി ഉണ്ടാക്കണതിന് വെച്ച് ഒരു തരി കട്ടിക്ക് നമ്മളുണ്ടാക്കണം. ഒരുപാട് നൈസ് പാടില്ല. കാണുന്നത്
എന്റെ മകൻ കഴിഞ്ഞ ഫുള്ള് കഴിഞ്ഞിട്ട്.
വെച്ച് ഇനി ഇതാ. അപ്പോൾ നമ്മുടെ പലഹാരം നല്ല ഉഷാറുള്ള പലഹാരമായി ഇവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമുക്ക് ഇനിയും കൂടി ഇതുപോലെ എടുക്കാം.
ഇങ്ങനെ. ഇനി ഒരു ഒരു ഇതേ ഐറ്റത്തിൽ നമ്മൾ ഇനി വേറെ ഒരു തരം ഉണ്ടാക്കുകയാണ്. ഇങ്ങനെ ചിറ്റിയിട്ട് ഇങ്ങനെ നമുക്കെടുക്കാം. ഇത് ഇത് നല്ല ഭംഗിയില്ലേ? അപ്പോൾ ഇതും നമുക്ക് ഇങ്ങനെ എടുക്കാം. ഇതിൽ തന്നെ നമുക്ക് വേറെ ഒരു തരം പലഹാരമായിട്ട് നമുക്കെടുക്കാം. ഇത് വെച്ചിട്ട് ഇങ്ങനെ നെക്കി കൊടുത്താൽ മതി, ഒന്നും കുഴപ്പമില്ല. ഇത് വെച്ചിട്ട് ഇങ്ങനെ നെക്കി കൊടുത്താൽ മതി.
പല മോഡലിൽ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും കുറച്ചുണ്ട്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കിയത് നമുക്കൊന്ന് പൊരിച്ചെടുക്കാം.
ഓഫാക്കാം ഓഫാക്കാം
പിടിക്കണ്ട.
നോക്കാം.
ഇങ്ങോട്ട് പോന്നു, ഇങ്ങോട്ട് കൊണ്ടുപോന്നു.
അപ്പോൾ നമ്മളിനിയിപ്പോൾ ആ ഐറ്റം കഴിഞ്ഞ് ഇനി വേറെ ഐറ്റമാണ്. അതേ ഇതിലാണ് നമ്മളൊന്നും കൂടി ഇങ്ങനെ അതൊന്ന് പൊള്ളിച്ചെടുക്കുക. തിരിച്ചു മറിച്ചിടണം കേട്ടോ പൊന്നാ. വൈകുന്നേരം ചായക്ക് കടി ഉണ്ടാക്കി. നമ്മൾ കടയിലൊക്കെ പോയിട്ട് മേടിക്കുമ്പോൾ പത്ത് രൂപ പന്ത്രണ്ട് രൂപയൊക്കെ ഒരു കടിക്കാവും. അപ്പോൾ നമ്മൾക്ക് എന്താ വേണ്ടത്? മൈദ അല്ലെങ്കിൽ ഗോതമ്പ് പൊടി. മൈദയിലോ ഗോതമ്പ് പൊടിയോ. മൈദ ആകുമ്പോൾ നമുക്കൊന്നും കൂടി ടേസ്റ്റ് കിട്ടും. ഗോതമ്പ് പൊടിയാകുമ്പോൾ കുറച്ച് ടേസ്റ്റ് കുറയും. ഇത്രയാണ്. നമുക്ക് ഏതായാലും മൈദപ്പൊടിയിലായാലും ഗോതമ്പ് പൊടിയിലായാലും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ പലഹാരമാണ്. എല്ലാ വീട്ടിലും ഉണ്ടാവും. മൈദപ്പൊടിയായാലും ഗോതമ്പ് പൊടിയായാലും കോഴിമുട്ട ആയാലും നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ ഇതേ നാല് മണി ചായക്ക് നമ്മൾ ഇപ്പോൾ ഇതേ കടികളൊക്കെ നല്ല ഉഷാറുള്ള കടികളായിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. ഒരു പലഹാരത്തിൽ നമ്മൾ രണ്ട് പലഹാരം ഉണ്ടാക്കി, അതാണിത്. പക്ഷെ നല്ല രസമുണ്ടാവും. കട്ടൻ ചായ ഓരോ ഗ്ലാസ് കട്ടൻ ചായയും ഓരോ ഇതും അതേപോലെ നമ്മൾ ഒന്ന് മുറിക്കാം. അപ്പോൾ നമ്മളെ അട അടാന്നും പറയും. മറ്റേ ചിക്കൻ റോ ചിക്കനിലും ഉണ്ടാക്കാം, ബീഫിലുണ്ടാക്കാം. നമുക്ക് മുട്ട ഇപ്പം ഞങ്ങൾ മുട്ടയിലും ഉരുളൻകിഴങ്ങിലും ഉണ്ടാക്കിക്കണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് പറഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും നമുക്ക് ഇനിയൊരു ഇനി നമുക്ക് ഇനി ഇതുപോലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. പക്ഷെ വീണ്ടും ഇനി ഇതുപോലെ വീഡിയോ വരാം. അസ്സലാമു അലൈക്കും.